അപ്പം നമ്മളെ ഇന്നത്തെ യാത്ര നമ്മളെ കഫീലിന്റെ ഉമ്മാന്റെ കബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവാണ്. അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ ഇന്നത്തെ യാത്ര നമ്മളെ കഫീലിന്റെ ഉമ്മാന്റെ കബറിങ്ങ പോകട്ടോ. അവിടേക്കുള്ള യാത്രയിലാണ്. നമ്മളെ കൂടെ നമ്മളെ ആട് ഫാമിലെ എന്താണ് ഇതാണ് നമ്മളെ ആട് ഫാമിലെ വർക്ക് ചെയ്യണത്. എല്ലാ വെള്ളിയാഴ്ചയും ഇദ്ദേഹത്തിന്റെ കൂടെ വരവുണ്ട്. നമുക്ക് ജോലി ഇല്ലാത്ത സമയമാണ് വെള്ളിയാഴ്ച എന്നുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും നമ്മളവിടെ ഖബറിസ്ഥാനിൽ പോക്കുണ്ട്. നമ്മൾ പോകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അത് നമ്മളെ സ്വന്തം മാതാപിതാക്കളായാലും നമ്മളെ ഇവരെ ഉള്ള മാതാപിതാക്കളായാലും ഒരു ആശ്വാസമാവും നമ്മുടെ ഈ പ്രാർത്ഥന അവർക്ക്. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ വെള്ളിയാഴ്ച ദിവസമെങ്കിലും നമ്മളെ മാതാപിതാക്കളെ ഖബറിങ്ങ പോയിട്ട് അവരൊന്ന് വിസിറ്റ് ചെയ്യുക. അബുദാബി വെസ്റ്റേൺ റീജിയനിലെ ബദർസായിദ് എന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. നമ്മൾ ഒഴിവ് സമയമൊക്കെ കിട്ടുമ്പോൾ, ജോലിയില്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ വെള്ളിയാഴ്ച ഇവിടെ നമ്മൾ ഖബർ സിയാറത്ത് ചെയ്യാൻ വരവുണ്ട്. നമുക്ക് വേണ്ടി ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളാണ് അവരൊക്കെ. നമ്മളെ വീട്ടിൽ നിന്നൊരു 20 മിനിറ്റ് റണ്ണിങ് ഉണ്ട് ഇവിടുത്തെ ഖബർസ്ഥാൻ കിട്ടാം. UAE പൊതുവെ ഇപ്പം നല്ല ചൂടാണ്. 12:26 ആകുമ്പോൾ ഇവിടെ ബാങ്ക് കൊടുക്കും ഇപ്പോൾ. പക്ഷേ പൊതുവെ UAE ഇപ്പോൾ 1:15-നാണ് നിസ്കാരം തുടങ്ങുക ജുമാ വെള്ളിയാഴ്ച.
ഈ റൈറ്റ് സൈഡിൽ കാണുന്ന വൈറ്റ് ബിൽഡിംഗ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ആട്ടോ, ബദർസയിലെ. വലിയ പാർക്കിംഗ് ആണ് ഇതൊക്കെ. ഇവിടെ നിന്നിപ്പോൾ വെള്ളിയാഴ്ച ജോലി ഇല്ലാത്തതുകൊണ്ടാണ് പാർക്കിംഗ് ഒക്കെ കാലി കിടക്കുന്നത്. ഇവിടെ എല്ലാ പാർക്കിങ്ങിനും ഫുള്ള് വാനാവും. ഇത് ഇവിടുത്തെ ഫയർ സ്റ്റേഷനാണ് നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഈ സിഗ്നലിൽ നിന്ന് നമുക്ക് ലെഫ്റ്റാണ് ഖബർസ്ഥാനിലേക്ക് പോകാനുള്ളത്. പക്ഷേ താൽക്കാലികമായിട്ട് ഈ ലെഫ്റ്റ് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്, ബോർഡ് വെച്ചിട്ടുണ്ട്, സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഇനിയും ഓടണം, എന്നിട്ടാണ് എത്താൻ പറ്റുള്ളൂ. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഓടിയാലേ ഇതിന് എക്സിറ്റ് കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഈ എക്സിറ്റിലാണ് ഇവിടെ ഇറങ്ങാനുള്ളത്. ഇത് ഇവിടുത്തെ റൈസിക്ക് പോണ എക്സിറ്റ് കേട്ടോ. നമ്മളിനി ഇവിടുന്ന് യൂട്ടടിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഒട്ടക റൈസ് ഇറങ്ങുന്ന സ്ഥലമാട്ടോ ഇവിടെ. ഇവിടുന്ന് റൈറ്റിക്ക് തിരിഞ്ഞാലാണ് ഒട്ടക റൈസ് ചെയ്തത്. അവിടെ റോഡ് ക്ലോസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു 10 മിനിറ്റ് പിന്നെയും ഓടേണ്ടി വന്ന്. ഇവിടാണ് നമുക്കിതിന്റെ റൈറ്റ് സൈഡിലേക്കാണ് ഇനി പോകാനില്ല. ഈ റൈറ്റാണ് നമുക്ക് പോകാല്ലേ. ഖബർസ്ഥാനിക്കാണ് ഈ റോഡ് പോണത്. ഇതാണ് ഖബറിസ്ഥാൻ കേട്ടോ. ഗേറ്റ് അടച്ചിട്ടുണ്ട്. ആദ്യം ഗേറ്റ് ഓപ്പൺ ആക്കി തന്നേന്, വണ്ടി ഉള്ളിൽ കയറ്റാൻ. ഇപ്പോൾ ഗേറ്റ് അടച്ചിട്ടുണ്ട്. സെക്യൂരിറ്റി ഉണ്ടായാലുണ്ട് പോകും. സെക്യൂരിറ്റി ഒന്നും കാണാനില്ല. അതാണ് ഖബർ, ഖബർസ്ഥാനുകളാണ് അതൊക്കെ. ഇതാണ് കേട്ടോ അബുദാബിയിലെ ഖബർസ്ഥാൻ. സലാം. ഇവിടുത്തെ ഖബറുകളാണത്. ഇതാണ് നമ്മുടെ കഫീലിന്റെ ഉമ്മാന്റെ ഖബർ. ഇവിടെ വേറെ ആളുകളും സിയാറത്തിന് വരുന്നുണ്ട്. അപ്പം നമ്മളെ സിയാറത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഈ മഹദിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അപ്പം നമ്മുടെ സിയാറത്ത് കഴിഞ്ഞ് നമ്മൾ ഖബർസ്ഥാനിൽ പോവാണ്. നമ്മളെല്ലാവരും ആഴ്ചയിൽ ഒരു ദിവസങ്ങളിൽ നമ്മളെ മരിച്ചുപോയ എല്ലാവരുടെയും ഖബർ വന്ന് സിയാറത്ത് ചെയ്യാം.